പുതുക്കാട് ഗവൺമെന്റ് വിഎച്ച്എസ് സ്കൂളിന്റെ പുതിയ കെട്ടിട നിർമ്മാണത്തോടനുബന്ധിച്ച് ആലോചനാ യോഗം നടത്തി.
കെ കെ രാമചന്ദ്രൻ എംഎൽഎ യോഗത്തിൽ പദ്ധതി വിശദീകരണം നടത്തി. വിദ്യാലയത്തിന്റെ ആവശ്യങ്ങൾ യോഗത്തിൽ അവതരിപ്പിക്കുകയും അതനുസരിച്ചുള്ള പ്ലാനും എസ്റ്റിമേറ്റും തയ്യാറാക്കി നൽകുവാൻ ഉദ്യോഗസ്ഥരെ യോഗം നിയോഗിക്കുകയും ചെയ്തു. പ്രധാന അധ്യാപിക ബിന്ദു, ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എം.ആർ. രഞ്ജിത്ത്, പുതുക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.എം. ബാബുരാജ്, ജില്ലാ പഞ്ചായത്ത് അംഗം സരിത രാജേഷ് എന്നിവർ പ്രസംഗിച്ചു. പ്രിൻസിപ്പൽ സംഗീത, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങളായ സതി സുധീർ, അൽജോ പുളിക്കൻ, പഞ്ചായത്ത് അംഗം ഷാജു കാളിയങ്കര, മറ്റു അധ്യാപിക പ്രതിനിധികൾ, പിഡബ്ല്യുഡി ഇരിങ്ങാലക്കുട സെക്ഷൻ ഉദ്യോഗസ്ഥർ, പുതുക്കാട് എൽഎസ്ജിഡി ഉദ്യോഗസ്ഥർ, വിദ്യാഭ്യാസ എസ്സി ചെയർപേഴ്സൺ സജിത രാജീവൻ എന്നിവർ സന്നിഹിതരായി.
ഓരോ സ്കൂളുകളിലും ഇനി നമുക്ക് എന്തൊക്കെയാണ് ചെയ്തു തീർക്കാനുള്ളത് മികച്ച സ്കൂളുകളാവാൻ വേണ്ടി എന്നുള്ളത് ചർച്ച ചെയ്തിരുന്നു. അപ്പോൾ ചില സ്കൂളുകളിൽ കെട്ടിടം ബാക്കിയായി, കമ്പ്യൂട്ടർ വേണം, അങ്ങനെ അറിയാം, പങ്കെടുത്ത ആളുകൾക്ക് എല്ലാവർക്കും അറിയാം. അവരെ തന്നെ ചോദിച്ച് നമ്മൾ ലിസ്റ്റ് ആക്കിയിട്ടുണ്ട്, എന്തൊക്കെയാണ് ആവശ്യമുള്ളത് ഓരോ സ്കൂളിൽ.